പാലിക്കപ്പെടാതെ പോയ ഒരുപാട് വാഗ്ദാനങ്ങളുടെ കമനീയ ശേഖരം നമ്മളുടെ ഓർമ്മയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഓരോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകനും പാലിക്കപ്പെടാത്ത ഓരോ വാഗ്ദാനങ്ങൾ, ഓരോ വാഗ്ദാനങ്ങളല്ല, ഒരുപാട് വാഗ്ദാനങ്ങൾ ഓരോ സീസണിലും സ്വീകരിക്കപ്പെടുന്നുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫാൻ അഡ്വൈസറി ബോർഡ്, ആരാധകരുടെ ഭാഗത്തു നിന്ന് ഒരു ഉപദേശക സമിതിയെ രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ എത്തിയത് നിങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ ആരാധകരുടെ ഭാഗത്തു നിന്നും കുറച്ച് ആരാധകരുടെ റെപ്രസെൻറ്റേറ്റീവിനെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഫാൻ അഡ്വൈസറി ബോർഡ് നമ്മളുടെ മാനേജ്മെന്റ് രൂപീകരിക്കുമ്പം അവർ ആരാധകരുടെ ആൻസ്പിറേഷൻ, ആരാധകരുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കും, അവർ റിഫ്ലക്റ്റ് ചെയ്യും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാനേജ്മെന്റ് കൂടെ കൂട്ടുന്ന ആളുകളെ എപ്പോഴും തങ്ങളുടെ അടിമകളാക്കി നിർത്തുന്ന ഒരു മനോഭാവം നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഈ ഫാൻ അഡ്വൈസറി ബോർഡ് മിക്കവാറും മാനേജ്മെന്റിന്റെ കയ്യിൽ ഒരു കളിപ്പാവ മാത്രമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം മാനേജ്മെന്റിന്റെ ചിപ്സ് കച്ചവടത്തിനും സോഡ കച്ചവടത്തിനും ടിഷ്യൂ പേപ്പർ കച്ചവടത്തിനും പുതിയ മാർക്കറ്റിംഗ് ടെക്നിക്ക് എന്നതിനപ്പുറത്തേക്ക് ഒരു ഫാൻ അഡ്വൈസറി ബോർഡിനെ, അതിന്റെ രൂപീകരണത്തിനെ ഞാൻ വലുതായിട്ടൊന്നും കാണുന്നില്ല. ഈ നെഗറ്റീവായിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പോലും നമ്മളുടെ അനുഭവങ്ങൾ തന്നെയാണ് ഈ നെഗറ്റീവായിട്ട് ചിന്തിപ്പിക്കുന്നത്. അപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ നിന്നും പത്തിരുപത്തഞ്ച് പേരെ ഉൾപ്പെടുത്തി ഒരു ഫാൻ അഡ്വൈസറി ബോർഡിനെ കൊണ്ടുവന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും മലമറിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ആരാധകരെ തിരഞ്ഞെടുക്കുന്നതിന്റെ മെറിറ്റും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷകളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ എനിക്കും കൂടെ അറിഞ്ഞാൽ കൊള്ളാം നിങ്ങളുടെ അഭിപ്രായം. എനിക്ക് തോന്നുന്നത് ഇതൊരു പുതിയ കളിപ്പാവളെ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയായിട്ടാണ്. ഏഹ് ചിപ്സ് അരിഞ്ഞിട്ടിട്ട് അധികം വരുന്ന പഴം പൊളിച്ച് വായിലേക്ക് തള്ളിക്കൊടുക്കാൻ ഒരു, നിങ്ങൾ പറയണത് എന്താണെന്ന് വെച്ചാൽ.